Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഒരു നടി പ്രതിഫലം ചോദിച്ചു കഴിഞ്ഞാൽ അവർ അഹങ്കാരിയും അതുപോലെ തന്നെ പണത്തിന് ആർത്തിയും ഉള്ളവളായിട്ട് മാറുന്നു. ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നടി നവ്യ നായർക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടി സാർ ഉന്നയിച്ചിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താതെയാണ് അദ്ദേഹം ഈ ഒരു വിമർശനം ഉന്നയിച്ചതെങ്കിലും ആ നർത്തകി ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് ശിവൻകുട്ടി സാറിന്റെ ആ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ജനുവരി മാസം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ശിവൻകുട്ടി സാറിന് ഡാൻസിനെ കുറിച്ച് വലിയ ധാരണയില്ല എന്നാണ് തോന്നുന്നത്. സാറിന്റെ വിചാരം 7 മിനിറ്റുള്ള ഒരു ഡാൻസ് 7 മിനിറ്റ് കൊണ്ട് തന്നെ പഠിപ്പിച്ച് കഴിയും എന്നാണ്. അതുപോലെ തന്നെ ശിവൻകുട്ടി സാറിന് എല്ലാം ഫ്രീ ആയിട്ട് വേണം. ഇപ്പൊ മമ്മൂട്ടി വന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു, അല്ലെങ്കിൽ ആശാ ശരത്ത് വന്ന് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു എന്ന് കരുതിയിട്ട് നവ്യ നായർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. ഇതിപ്പോ 7 മിനിറ്റിന്റെ ഡാൻസ് ആണെങ്കിലും 700 മിനിറ്റിന്റെ ഡാൻസ് ആണെങ്കിലും ഈ കുട്ടികളെയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആണ് ശിവൻകുട്ടി സാറേ. അതുപോലെ തന്നെ നവ്യയെ പോലെയുള്ള ഇത്രയും ബിസി സ്കെഡ്യൂളുള്ള ഒരാളെ തന്നെ നിങ്ങൾക്ക് ഡാൻസ് പഠിപ്പിക്കാനായിട്ട് വേണമെന്ന് പറയുമ്പോഴത്തേനും അവർ ചോദിക്കുന്ന പൈസ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ വർക്കിന് ഞാൻ എത്ര പൈസ വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ഡിസിഷനാണ്. അത് നിങ്ങൾക്ക് തരാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അല്ലാതെ നവ്യ നായർ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞൊന്നുമില്ലല്ലോ എനിക്ക് 5 lakh തരണം, എന്നെ തന്നെ ഈ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് വിളിക്കണം എന്നൊന്നും പറഞ്ഞ് നവ്യ നായർ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. സോ നിങ്ങൾക്ക് വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നവ്യ വിളിച്ചാൽ മതി. നവ്യ ഒരു ഡാൻസറാണ്, പ്ലസ് ഫിലിം സ്റ്റാർ ആണ്, ഒരു സെലിബ്രിറ്റിയാണ്. സോ നവ്യ ചോദിച്ചത് കുറഞ്ഞു പോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഒരു കുട്ടിക്ക് മേക്കപ്പിന് മാത്രമായിട്ട് 50 to 1 lakh വാങ്ങിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുള്ള നാടാണ് നമ്മുടേത്. കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കണമെങ്കിൽ അത്രയും ടൈം നവ്യ അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് അവർക്ക് വേറെ പ്രോജക്ട്സ് ഒക്കെ വരികയാണെങ്കിൽ അതൊന്നും അവർക്ക് ഏറ്റെടുക്കാനും സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഈ ഓരോ കുട്ടിക്കും വേണ്ട ഡ്രസ്സ്, മേക്കപ്പിനൊക്കെ എത്രമാത്രം റേറ്റ് ആണ് വേണ്ടതെന്നുള്ളത് ശിവൻകുട്ടി സാറിന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഡാൻസ് കണ്ടിരിക്കാനായിട്ട് ഭയങ്കര രസമാണ്, പക്ഷെ ആ ഒരു രീതിയിലേക്ക് ആ കുട്ടികളെ സ്റ്റേജിലേക്ക് എത്തിക്കുക എന്നുള്ളത് എത്രമാത്രം അതിനുവേണ്ടി പൈസ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് ആ കുട്ടികളുടെ മാതാപിതാക്കളെടുത്ത് അന്വേഷിച്ചാൽ ശിവൻകുട്ടി സാറിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് പൈസ കുറഞ്ഞ ആളുകളെയാണ് വേണ്ടതെങ്കിൽ നമ്മുടെ ഇടയിൽ എത്രയോ നല്ല ഡാൻസ് അറിയാവുന്ന സാധാരണക്കാരായിട്ടുള്ള ഡാൻസ് ടീച്ചേഴ്സ് ഉണ്ട്. സോ അവരെ വെച്ച് ചെയ്യിപ്പിക്കുക. അല്ലാതെ നിങ്ങൾക്ക് സെലിബ്രിറ്റീസും വേണം പൈസയും കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്തൊരു ന്യായമാണ്? നവ്യ നായർ കലോത്സവത്തിലൂടെ വളർന്നു വന്നതാണെന്ന് കരുതി അവർ പൈസ വാങ്ങിക്കാതെ ചെയ്തു കൊടുക്കണം എന്ന് പറയാനായിട്ട് ശിവൻകുട്ടി സാറിന് എന്ത് ധൈര്യമാണുള്ളത്? അവർ കലോത്സവത്തിൽ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒരു ഹാർഡ് വർക്ക് ആണ്. നവ്യ നായറിനെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് നവ്യ നായറിന്റെ പാരന്റ്സ് എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് സാറിന് നവ്യ നായറിന്റെ പാരന്റ്സിനെ കാണുമ്പോൾ ചോദിച്ചു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ എഫേർട്ട് മാത്രമല്ല, ഓരോ ഐറ്റത്തിനും എന്തുമാത്രം പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സാറിനൊന്ന് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അത് നവ്യ നായറിന്റെ പാരന്റ്സിന്റെ അടുത്ത് മാത്രമല്ല, ഈ കലോത്സവത്തിൽ വരുന്ന ഓരോ കുട്ടികളുടെയും പാരന്റ്സിന്റെ അടുത്ത് അന്വേഷിച്ച് നോക്കണം. അവരെന്തുമാത്രം ഹാർഡ് വർക്കാണ് ഇതിനു വേണ്ടി ഇടുന്നത്, എന്തുമാത്രം പൈസയാണ് ഓരോ ഐറ്റത്തിനും സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ പിന്നീട് ഒരിക്കലും ശിവൻകുട്ടി സാറ് ആരെടുത്തും ഇതുപോലെ ഫ്രീ ആയിട്ട് വന്ന് ചെയ്തു തരണമെന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഐറ്റംസിനും ഡാൻസ് ഫീ ആണെങ്കിലും ഓർണമെന്റ്സിനും ഡ്രസ്സിനും മേക്കപ്പിനും ഒക്കെ എന്തുമാത്രം തുകയാണ് വേണ്ടി വരുന്നത് എന്നുള്ളത് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ നവ്യ നായർ ചോദിച്ചത് വളരെ കുറഞ്ഞു പോയി എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ശിവൻകുട്ടി സാർ രാഷ്ട്രീയത്തിലൂടെ വന്നിട്ടാണല്ലോ ഈ ഒരു പൊസിഷനിൽ ഇപ്പൊ മന്ത്രിയായിട്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സാർ ഈ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ സാലറി വാങ്ങാതെ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ സർവീസ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ സാർ ഒരു മാതൃകാപരമായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാറിന് മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് ഇതുപോലെ ഫ്രീ ആയിട്ട് ചെയ്തു തരണമെന്ന് പറയാം. അല്ലാതെ സാറ് രാഷ്ട്രീയത്തിലൂടെ വന്ന് ഇപ്പൊ മന്ത്രിയായിരിക്കുന്ന സമയത്ത് നല്ലപോലെ സാലറി വാങ്ങിയിട്ടല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ പിന്നെ നവ്യ നായരുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള കലാകാരികളോടോ കലാകാരന്മാരുടെ അടുത്തോ ചെന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു തരണമെന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത്? സാർ ആദ്യം മാതൃക കാണിക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ ചോദിക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾക്ക് അത്രയും തുക കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ ആളെ കണ്ടെത്തുക. അല്ലാതെ പബ്ലിക്കലി വന്നിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുകയല്ലല്ലോ വേണ്ടത്. എൻ്റെ വർക്കിന് എത്ര തുക വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ഡിസിഷനാണ്. സോ നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെ കണ്ടെത്തുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും പബ്ലിക്കായിട്ട് ഒരു കലാകാരിയെ അധിക്ഷേപിച്ചതിന് മന്ത്രി മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇതിപ്പോ വന്നിട്ട് ഞാൻ വാക്ക് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മന്ത്രി നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാതാവുന്നില്ലല്ലോ. എന്തായാലും ശിവൻകുട്ടി സാറിൻ്റെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പറഞ്ഞതുപോലെ അതൊരിക്കലും അവരുടെ അഹങ്കാരമല്ല, അത് അവരുടെ അധ്വാനത്തിന്റെ വിലയാണ് സർ. സോ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വേറെ ആളെ കണ്ടെത്തുക, അല്ലാതെ ഇങ്ങനെ പബ്ലിക്കലി വന്ന് ആക്ഷേപിക്കുകയല്ല വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.